നമസ്കാരം, ഞാൻ ശാക്തേ. സജ്ജനങ്ങളുമായിട്ട് നമ്മളും ചർച്ച വിഷയം തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 3 4 പാദം, ചോതി വിശാഖം 1 2 3 പാദ നക്ഷത്ര ജാതരുടെ 2025 മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു തുലാക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു തുലാക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് 2025 മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ശനി 5-ലും രാഹു 6-ലും കേതുർ 12-ലും വ്യാഴം 8-ലും സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ചരരാശി ഗ്രഹസ്ഥിതി. ഇതോടൊപ്പം സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്ഥിതിയും കൂടെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ 2025 മാർച്ച് മാസത്തെ വിലയിരുത്തിയാൽ ചിത്തിര 3 4 പാദനക്ഷത്ര ജാതകരുടെ ജ്യോതിഷഫല സാധ്യത നമ്മൾ ആദ്യം പറഞ്ഞാൽ, സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾക്ക് ശമനം ലഭിക്കുന്ന തരത്തിൽ പുതിയ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്കുള്ള സാധ്യത തുറന്നു കിട്ടാനിടയുണ്ട്. മനസ്സിൽ കരുതിയിരുന്ന ചില കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കേണ്ടി വന്നാൽ പോലും അപ്രതീക്ഷിതമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിച്ചെടുക്കുവാനുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയപഥത്തിലെത്തും. തൊഴിൽ തേടി പോകുന്നവർക്ക് കുറച്ച് അലച്ചിലൊക്കെ സഹിക്കേണ്ടി വന്നാൽ പോലും തൊഴിൽ മേഖല കണ്ടെത്തുവാനും തൊഴിൽ മേഖലയിൽ സുരക്ഷിതരാകാനും സാധിക്കും. സ്ഥലം മാറ്റം, സ്ഥാനം മാറ്റം പോലുള്ള കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ തേടി വരാനിടയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിശബ്ദ ശത്രുക്കളുടെ കുത്തിത്തിരിപ്പുകളും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നു മാറുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിലേപോലെ തന്നെ മക്കളെ സംബന്ധിച്ച് ചില ആശങ്കകൾ ചില കാര്യത്തിലുണ്ടാകാനിടയുണ്ട്. എങ്കിൽ പോലും അവയൊക്കെ പരിഹരിച്ചുകൊണ്ട് പോകുവാനുള്ള പരിശ്രമം ഏകദേശം വിജയിക്കുവാനാണ് സാധ്യത. വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം വിജയിക്കും. വിദ്യാഭ്യാസ വിഷയത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ല തൊഴിൽപരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും വിദേശയാത്രാ സാഫല്യം ഉണ്ടാകാനിടയുണ്ട്. ആഗ്രഹിക്കുന്ന വിവാഹലബ്ധി ഈ കാലഘട്ടത്തിൽ പറയാവുന്നൊരു ഫലസിദ്ധിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകളും അവയ്ക്ക് വേണ്ടിയിട്ടുള്ള ധന ചിലവഴിക്കലുമൊക്കെ ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരാനിടയുണ്ട്. കടബാധ്യതകൾ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കാർക്കെങ്കിലും വേണ്ടിയിട്ട് ജാമ്യം നിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ മുൻവരുന്ന സ്വർണമോ ധനമോ ആർക്കെങ്കിലും വായ്പ കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ഉള്ള പ്രതിസന്ധികൾ വർദ്ധിക്കുവാനും അവയിലൊക്കെ ഒരു പുതിയ വഴിത്തിരിവുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വിറ്റുപോകേണ്ടിയിരിക്കുന്ന വസ്തുവിനെ സംബന്ധിച്ച്, ഭൂമിയെ സംബന്ധിച്ച് ഭൂമിയുടെ ക്രയവിക്രയ സാധ്യത ഏകദേശം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനിടയുണ്ട്. അവയ്ക്കൊക്കെ സമയം പോലെ തന്നെ, ആവശ്യമനുസരിച്ചുള്ള സമയം പോലെ തന്നെ വേണ്ടുന്ന ചികിത്സാ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. ദൂരദേശത്തു നിന്നും ചില ശുഭവാർത്തകൾ തേടി വരാനിടയുണ്ട്. ബന്ധീനങ്ങളായിട്ടുള്ളവരിൽ നിന്നും ഉണ്ടാകുന്ന ചില വിമർശനങ്ങൾക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുക്കേണ്ടുന്ന സാഹചര്യവും ഉണ്ടാവാം. ദമ്പതികളെ സംബന്ധിച്ചും ഒരു ശ്രദ്ധയും ജാഗ്രതയൊക്കെ എല്ലാ കാര്യത്തിലും വേണം. അതുപോലെ തന്നെ രോഗദുരിതങ്ങളുടെ കാര്യത്തിൽ, വാഹനങ്ങളുടെ ഉപയോഗത്തിൽ, ഉയരങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോഴൊക്കെ ശ്രദ്ധ കൈവിട്ടു പോകാതെ, അശ്രദ്ധ ഉണ്ടാകാതെ, അത്യാഹിതങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിക്കൊണ്ട് പോകണം. കാരണം അങ്ങനെ ഉണ്ടാകുമെന്നല്ല പറയുന്നത്, സാധ്യതകൾ. പ്രത്യേകിച്ച് 2025 മാർച്ച് മാസം 29-ാം തീയതി ശനീശ്വരൻ്റെ രാശിമാറ്റം നടക്കുന്നുണ്ട്. അതിൻ്റെ സൂചനാ ഫലങ്ങൾ നമ്മൾ ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്കിൽ പോലും അപ്പോൾ ശ്രദ്ധിക്കുക. കടബാധ്യതകളൊക്കെ പരിപൂർണമായിട്ടും തീരാനും തീർക്കാനും ഒക്കെ പറ്റിയ ഒരു അവസരം വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോവുക. അങ്ങനെ വരുമ്പോൾ കാര്യങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇതിൻ്റെ ദോഷപരിഹാര സാധ്യതകൾ ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്രജാതരെ സംബന്ധിച്ച്. ചോതി നക്ഷത്രജാതർക്ക് 2025 മാർച്ച് മാസം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾക്കാണ് സാധ്യത. അതിൽ ഗുണഫലത്തിന് മുൻതൂക്കം ഉണ്ട് താനും. സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏറെക്കുറെ വിജയിക്കാനിടയുണ്ട്. അല്പവരുമാനം കിട്ടുന്നൊരു മേഖലയിൽ പോലും ആണെങ്കിലും പുതിയതായിട്ട് പ്രവേശിക്കാനിടയുണ്ട്. നിലവിൽ ജോലി ചെയ്തു വരുന്ന സ്ഥാപനത്തിൽ നിന്നുള്ളൊരു മാറ്റമോ അല്ലെങ്കിൽ ഒരു മാറ്റം മറിച്ചിലൊക്കെ ഉണ്ടായാൽ പോലും സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധിയെ നേരിടേണ്ടി വരത്തില്ല. എന്നാൽ കടബാധ്യതകളൊരു പരിധിവരെ ഉറക്കം കെടുത്തിയേക്കാനിടയുണ്ട്. കടബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള കോടതി വ്യവഹാരങ്ങളിലൂടെ കടന്നു പോവാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശയാത്രാ സാഫല്യം ഏകദേശം നടക്കാനിടയുണ്ടെങ്കിൽ പോലും വിശ്വാസയോഗ്യമല്ലാത്ത അത്തരം കാര്യങ്ങളിൽ പോയി ധനപരമായ നഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ജോലി തേടിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ജോലി സാധ്യതയൊക്കെ ഏകദേശം തെളിഞ്ഞ് കിട്ടാനിടയുണ്ടെങ്കിലും ജോലി സാധ്യതയുടെ പേരിൽ സാമ്പത്തികമായിട്ട് വഞ്ചിക്കപ്പെടാതിരിക്കുവാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. പ്രണയ വിഷയങ്ങളിൽ തന്നെ ചില വഴിത്തിരിവുകൾ ഉണ്ടാവാനിടയുണ്ട്. പ്രതീക്ഷിച്ചിരുന്ന മേഖലയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന സമയത്ത് ചില സഹായങ്ങൾ ലഭ്യമാകുന്നില്ല എന്നൊരു ന്യൂനതയും ചില കാര്യങ്ങളെ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ ചില സൽഫലങ്ങൾ വരാനിടയുണ്ടെങ്കിലും ആ സദ്ഫലങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടൊരു ഭാഗ്യദോഷം നിൽക്കുന്നത് പോലെ തോന്നിയേക്കാം. ഇതൊരു തോന്നൽ മാത്രമാണ്.
നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ തോത് കുറഞ്ഞുകൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും ആ കാര്യത്തിലെ വിജയസാധ്യത കുറയുന്നത്. അപ്പോൾ കഠിന പരിശ്രമം നടത്തി ആ മേഖലയിൽ വിജയം നേടിയെടുക്കുവാൻ വേണ്ടുന്ന ഒരു നിശ്ചയദാർഢ്യം വച്ച് പുലർത്തിയാൽ ഏത് മേഖലയിലാണെങ്കിലും വിജയം കരഗതമാക്കിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരങ്ങൾ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അടുത്തത് വിശാഖം 1 2 3 നക്ഷത്രത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ 2025 മാർച്ച് മാസം എന്ന് പറയുന്നത് ആകെ തലവേദന സൃഷ്ടിക്കുന്ന കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ചില പ്രശ്നങ്ങൾ മുന്നിലേക്ക് വരാനിടയുണ്ട്. അത് കുടുംബപരമായിട്ടോ തൊഴിൽപരമായിട്ടോ ആവാം. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടിയിട്ട് തന്നെ വിശേഷ ബുദ്ധി ഏറെ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. സാമ്പത്തിക ചിലവുകൾ വർദ്ധിച്ചിരിക്കും. അതുപോലെ തന്നെ വിശ്വസ്തരായിട്ട് നിന്നിരുന്നവരിൽ ചിലർ ചില വേണ്ടാതീത്ത പണികൾ കാണിക്കാനും നിങ്ങളുടെ പേരിൽ ആരോപണം ഉണ്ടാക്കാനിടയുണ്ട്. കുടുംബസ്വത്തുക്കളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പോലും പുതിയ വഴിത്തിരിവിലേക്ക് തിരിയാനിടയുണ്ട്. വിവാഹമംഗള കർമ്മങ്ങൾ നീട്ടിവെച്ചിരുന്നതൊക്കെ മാറ്റി ചിന്തിക്കുവാനും ഒരു പുനഃക്രമീകരണം കൊണ്ടുവരുവാനും ഇടയുണ്ട്. അതുപോലെ തന്നെ ഭൂമിയുടെ വിൽപ്പനയുമായി സംബന്ധിച്ചുള്ള തർക്കങ്ങൾ അവസാനിക്കും. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നതിൽ ആശങ്കകൾ അവസാനിക്കും. മറ്റുള്ളവരുടെ സഹായത്തോടുകൂടെ തന്നെ വിവാദമായ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയും. ബന്ധുജനങ്ങളിൽ നിന്നും ചില തിക്താനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. യാത്രാവേളകളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. സാഹസിക പ്രവർത്തികൾ കൊണ്ടും തന്നെ പോയി നിൽക്കാതിരിക്കുക. അവനവൻ്റെ കുടുംബം, അവനവൻ്റെ പിന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അവയിൽ ശ്രദ്ധിച്ച് പോകുന്നതായിരിക്കും നല്ലത്. മറ്റുള്ളവരെ ആരെയും സഹായിക്കുന്നതൊരു തെറ്റല്ല. പക്ഷെ നമ്മൾ സഹായിക്കുന്നതിന് കൊണ്ട്, നമ്മളുടെ സഹായം അവരേറ്റുവാങ്ങുന്നത് കൊണ്ട് നമ്മൾ പറയുന്നതെല്ലാം അവരനുസരിച്ച് കൊള്ളണമെന്ന് പറയുന്ന തരത്തിൽ ശാഠ്യം പിടിക്കുന്നത് കലഹത്തിന് വഴിയൊരുക്കാനിടയുണ്ട്. കുടുംബ ബന്ധത്തിലായാലും സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അലോസരങ്ങളൊക്കെ വരും. സുഹൃത്തുക്കളും പിന്നെ ബന്ധുക്കളുമായിട്ടോ സഹോദരനുമായിട്ടോ ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ ഒക്കെ അതിലൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചൊക്കെ പോകണം. നമ്മൾ ഈ മുൻബുദ്ധിയോടുകൂടെ പോകാതിരിക്കുക ഈ കാലഘട്ടത്തിൽ. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണ്, അല്ലെങ്കിൽ എൻ്റെ ധാരണകളാണ് ശരി, അത് തന്നെയാണ് ശരിയെന്ന് പറയുന്നൊരു മിഥ്യാധാരണയിൽ പോകാതെ സാഹചര്യങ്ങളും വിലയിരുത്തിക്കൊണ്ട് സാഹചര്യത്തിനനുസരിച്ചുള്ളൊരു തീരുമാനം കൈക്കൊള്ളുവാൻ വേണ്ടുന്ന വിശേഷ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നതല്ല. ചെറിയ ചെറിയ തടസ്സങ്ങൾ വരും. ചെറിയ ചെറിയ തടസ്സങ്ങളെ ചെറിയ ചെറിയ തടസ്സങ്ങളായിട്ട് മാത്രം പരിഗണിക്കുക. ചെറിയ ചെറിയ തടസ്സങ്ങളെ വലിയ തടസ്സങ്ങളായിട്ട് നമ്മൾ വിഭാവനം ചെയ്യാതിരിക്കുക. ചെറിയ തടസ്സങ്ങളെ വകഞ്ഞു മാറ്റി പോകുവാനുള്ള ആത്മധൈര്യം ഈശ്വര പ്രാർത്ഥനയോടെ വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ എല്ലാ കാര്യത്തിലും വിജയമുണ്ടാകും. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും അനന്തരം അവർക്ക് വിശ്വാസമുള്ള ദേവാലയത്തിൽ, കുടുംബക്ഷേത്രത്തിൽ, പാരമ്പര്യമായിട്ട് ആരാധിച്ചു വരുന്ന ദേവാലയത്തിൽ, കുലദേവത ക്ഷേത്രത്തിൽ, ദേശദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ അവിടെ നടത്തി പ്രാർത്ഥന ചെയ്യുന്നതും ദോഷപരിഹാര മാർഗങ്ങളാണ്. എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ സമയമെങ്കിലും നിങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന സമയം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥന, ഇഷ്ടമുള്ള വേദഗ്രന്ഥ പാരായണം ഒരു അരമണിക്കൂറെങ്കിലും ഏകാഗ്രമായിട്ട് ചെയ്തു നോക്കുക. ഏത് വലിയ പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ പോരുന്നൊരു ആത്മബലം വർദ്ധിക്കുവാനും അതുവഴി നിങ്ങൾക്ക് കാര്യവിജയം നേടിയെടുക്കുവാനും സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. പരിശ്രമിച്ചാൽ, അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യത്തിൽ രണ്ടിലൊരു അഭിപ്രായം വരാനിടയില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.